നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നടന്നത് കടുത്ത അനീതിയാണ്, നാണം കെട്ട പരിപാടിയാണ്. മൂന്ന് രണ്ടിന് റയൽ മാഡ്രിഡിനോട് തോറ്റ ശേഷം ബാഴ്സലോണയുടെ പരിശീലകൻ Xavi ഹെർണാണ്ടസ് പ്രതികരിച്ചത് അങ്ങനെയാണ്. ഞങ്ങൾ വിജയം അർഹിച്ചിരുന്നു, പക്ഷേ റഫറിങ്ങിലെ പിഴവുകൾ അദ്ദേഹം അത് വീണ്ടും പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ റഫറിമാരെ കുറിച്ച് സംസാരിക്കാനില്ല എന്ന് പറഞ്ഞില്ലേ, അത് കാര്യങ്ങൾ ശരിയായ രൂപത്തിലാവുമെന്ന പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ ഈ മത്സരത്തില് ഒറ്റ ഡിസിഷൻ പോലും ശരിയായിട്ടെടുക്കാൻ റഫറിക്ക് പറ്റിയിട്ടില്ല എന്നാണ് Xavi പറയുന്നത്. വലിയ രൂപത്തിൽ ഇപ്പോൾ വിവാദങ്ങളുണ്ട്. ഒന്ന്, ആ ഒരു ഗോൾ ലൈൻ കടന്നോ ഇല്ലയോ എന്നുള്ള തർക്കം, അത് കടന്നിരുന്നു എന്നാണ് ബാഴ്സലോണയുടെ വാദം. എന്നാൽ അങ്ങനെയല്ല എന്നാണ് വാറ് നോക്കി റഫറി പറഞ്ഞത്. പക്ഷെ അതുകൊണ്ട് കാര്യത്തിലൊരു വ്യക്തതയില്ല. ഗോൾ ലൈൻ ടെക്നോളജി വേണമായിരുന്നു, അത് ലാലിഗയിൽ ഉപയോഗിക്കുന്നുമില്ല. അതൊക്കെ Xavi ഇപ്പോൾ എടുത്ത് പറയുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഇതൊരു വളരെ നാണം കെട്ട കാര്യമാണ്, അൺഫെയർ ആയിട്ടാണ് കാര്യങ്ങൾ അവസാനിച്ചിരിക്കുന്നത്. ലാലിഗയിൽ ഗോൾ ലൈൻ ടെക്നോളജി ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് ഷെയിമാണ്. It's a shame that La Liga has no goal line technology. ഞാൻ റഫറിമാരെ കുറിച്ച് സംസാരിക്കാനില്ല, എല്ലാവരും കണ്ടതാണല്ലോ. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ എനിക്കെതിരെ പണിഷ്മെന്റ് വരും. പക്ഷെ നിങ്ങളുടെ മുന്നിലെ ചിത്രങ്ങളൊക്കെയുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ കാര്യം എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാവും. റഫറിക്ക് ഒരു സിംഗിൾ ഡിസിഷൻ പോലും ശരിയായിട്ട് എടുക്കാൻ പറ്റിയില്ല. The referee didn't get a single decision right എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ലോകത്തെ ഏറ്റവും മികച്ച ലീഗുകളിൽ ഒന്നായിട്ടാണ് ലാലിഗയെ നമ്മൾ കണക്കാക്കുന്നത്. പക്ഷേ അതിലിപ്പോഴും ഗോൾ ലൈൻ ടെക്നോളജി ഇല്ല എന്നുള്ളത് നാണക്കേടാണ്. എല്ലാവരും കണ്ടതാണ്. ആ ബോള് ഗോൾ ലൈൻ കടന്നതാണ്, അത് ഗോളായിട്ട് കണക്ക് കൂട്ടേണ്ട ബോൾ തന്നെയാണ്. സീസണിന്റെ തുടക്കം മുതൽ ഗെറ്റാഫക്കെതിരെയുള്ള കളിയുടെ അന്ന് മുതൽ ഞാൻ പറയുന്നതാണ് കാര്യങ്ങൾ നല്ല രൂപത്തിലല്ല നടക്കുന്നത് എന്ന്, അത് ഞങ്ങളെ വീണ്ടും വീണ്ടും ഹേർട്ട് ചെയ്യുന്നു എന്ന് ഇതിപ്പം ഏറ്റവും വ്യക്തമായിട്ട് ഇന്ന് കണ്ടു. ആ കഥയുടെ അവസാനമാണ് നമ്മൾ ഇന്ന് കണ്ടത്. എന്തായാലും എൻ്റെ ടീം നന്നായി കളിച്ചിട്ടുണ്ട്, ഞാൻ അവരുടെ കാര്യത്തിൽ വളരെ പ്രൗഡാണ്. ഇന്നത്തെ റഫറിയുടെ കാര്യത്തിൽ കാര്യങ്ങൾ ശരിയായി ചെയ്തില്ല എന്ന് മാത്രമല്ല, അതൊക്കെ എല്ലാവർക്കും കാണാൻ പറ്റുന്ന രൂപത്തിൽ ഇവിടെ കിടക്കുന്നുമുണ്ട്. ഒരേ ഒരു കാര്യം എനിക്ക് കഴിഞ്ഞ പ്രസ് കോൺഫറൻസിൽ ഞാൻ ആവശ്യപ്പെട്ടത് നല്ല രൂപത്തിൽ ഡിസിഷൻസ് എടുക്കണം എന്നുള്ളതായിരുന്നു. ടെർസ്റ്റഗൻ പറഞ്ഞ പോലെ ഇത് റിയൽ ഷെയിമാണ്. ഞാൻ അതിനോട് കംപ്ലീറ്റ്ലി എഗ്രി ചെയ്യുകയാണ്. ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു, it was a huge injustice today. ഇതൊരു വലിയ അനീതിയാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. സെക്കൻഡ് ഹാഫിൽ ഞങ്ങൾ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്, ഹൈ പ്രഷർ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സെക്കൻഡ് ഗോളിന് ശേഷം ഞങ്ങൾ കുറച്ച് കാമായി നിൽക്കേണ്ടതായിരുന്നു. എന്തായാലും ടീമിന്റെ പ്രകടനത്തിൽ ഞാൻ പ്രൗഡാണ്. പക്ഷെ ഇതൊരു വലിയ തോൽവി തന്നെയാണ്. ആരാധകരോട് പറയാനുള്ളത്, നമ്മൾ വിജയം അർഹിച്ചിരുന്നു. റയൽ മാഡ്രിഡിനേക്കാൾ മികച്ച രൂപത്തിൽ കളിച്ചത് നമ്മൾ തന്നെയാണ്. എൻ്റെ ഫീലിംഗ് അത് തന്നെയാണ്. ഇതൊരു മാക്സിമം ഇൻജസ്റ്റിസ് ആണ്. എല്ലാവരും ഇത് വളരെ കൃത്യമായ തെളിവോടുകൂടി കണ്ടതാണ്. ഇനി ഞങ്ങൾക്ക് മുന്നിൽ ആറ് മത്സരങ്ങളാണ് ബാക്കിയുള്ളത്. അപ്പോൾ ലാലിഗ കിരീടം ചൂടുക എന്നുള്ളത് ഇനി ബുദ്ധിമുട്ടേറിയ കാര്യം കാര്യമാണ്. പക്ഷേ സെക്കൻഡ് പ്ലേസിന് വേണ്ടി കളിക്കേണ്ടതുണ്ട്, സൂപ്പർ കപ്പ് യോഗ്യത ഉറപ്പാക്കേണ്ടതുണ്ട്. ഏതായാലും റയൽ മാഡ്രിഡിനേക്കാളും നന്നായി കളിച്ച് ഞങ്ങൾ തന്നെയാണ്. ഞങ്ങൾക്ക് മൂന്ന് പോയിന്റ് ലഭിക്കാൻ അർഹതയുണ്ടായിരുന്നു. തീർച്ചയായിട്ടും റഫറി ഇവിടെ നല്ല രൂപത്തിലല്ല കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത് എന്ന് തന്നെ ഞാൻ പറയും എന്നാണ് ഇപ്പോൾ Xavi ഹെർണാണ്ടസ് പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.